Air India വിമാന അപകടം അട്ടിമറിയാണ്. അഹമ്മദാബാദിൽ നടന്ന ഈ വിമാന അപകടത്തിൽ ഇരുന്നൂറ്റി അൻപതിലേറെ പേരാണ് മരിച്ചത്. എന്നാൽ ഈ വിമാന അപകടം അട്ടിമറിയാണോ എന്നുള്ള ഒരു സംശയം ഇപ്പോൾ എങ്ങും ഉയരുകയാണ്. എന്തായാലും ഇത് കേന്ദ്രം ഗൗരവമായി തന്നെ പരിശോധിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിവിൽ ഏവിയേഷൻ സഹമന്ത്രി മുരളീധർ മോഹോളിൻ്റെ അവകാശവാദം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം airindia വിമാനം A one one seven one തകർന്നു വീണു. വിമാനാപകടത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണം നടക്കുമ്പോൾ വിമാനത്തെക്കുറിച്ചുള്ള എല്ലാ കോണുകളിൽ നിന്നും അന്വേഷിച്ച് വരികയാണെന്ന് സിവിൽ ഏവിയേഷൻ സഹമന്ത്രി മുരളീധർ മേഹോൾ പറഞ്ഞു. വിമാനം അട്ടിമറി മൂലമാണോ തകർന്നത് ആ കോണിൽ നിന്നും അന്വേഷിക്കുന്നുണ്ട്. അതായത് അട്ടിമറി മൂലമാണോ വിമാനം തകർന്നത് എന്നുള്ള ആംഗിളിൽ നിന്നും ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നാണ് പറയുന്നത്. എന്തായാലും Dreamliner black box aircraft accident investigation ബ്യൂറോയുടെ പക്കലുണ്ടെന്നും പൂർണ്ണമായ അന്വേഷണത്തിനായി ഇത് രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പദ്ധതിയില്ലെന്നും കേന്ദ്രമന്ത്രി മുരളീധർ മേഹോൾ പറഞ്ഞു. ഈ ബ്ലാക്ക് ബോക്സ് ഇന്ത്യയിൽ തന്നെ അന്വേഷിക്കും. അതിൽ അടങ്ങിയിരിക്കുന്ന വിശദാംശങ്ങൾ ഡീകോഡ് ചെയ്ത് വരികയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അട്ടിമറി സാധ്യത ഉൾപ്പെടെ പൂർണ്ണ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. എല്ലാ വശങ്ങളും വിലയിരുത്തുകയാണ്. എ എ ഐ ബിക്കൊപ്പം മറ്റ് നിരവധി ഏജൻസികളും ഈ അപകടത്തിന്റെ അന്വേഷണത്തിൽ പങ്കാളികളാണ്. ഈ അപകടം ഒരു അപൂർവ സംഭവമാണെന്ന് മുരളീധർ മോഹൽ പറഞ്ഞു. ഒരു വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും പെട്ടെന്ന് ഒരേ സമയം പ്രവർത്തിക്കുന്നത് നിർത്തിയതായി ഒരിക്കലും സംഭവിച്ചിട്ടില്ല. ഒരു എഞ്ചിൻ പ്രവർത്തനരഹിതമായാൽ മറ്റൊരു എഞ്ചിൻ പ്രവർത്തിക്കും എന്നുള്ളതാണ്. ഈ രണ്ട് എഞ്ചിനും ഒരേ സമയം എങ്ങനെ നിന്നുപോയി എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. വിമാനത്തിന്റെ എഞ്ചിൻ തകരാറിലാണോ അതോ ഇന്ധന വിതരണത്തിൽ തകരാറുണ്ടോ എന്ന് കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. രണ്ട് എഞ്ചിനുകളും പെട്ടെന്ന് ഒരേ സമയം പ്രവർത്തിക്കുക പ്രവർത്തനം നിർത്തിയത് എന്തുകൊണ്ടാണ്? വിമാനത്തിൽ എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടുകയാണ്. പരിചയസമ്പന്നരായ പൈലറ്റുമാരുടെയും വിദഗ്ധരുടെയും അവകാശവാദങ്ങൾ ഉദ്ധരിച്ച് മോഹൽ ഇങ്ങനെയാണ് പറയുന്നത്. രണ്ട് എഞ്ചിനുകളുടെയും ഒരേ എഞ്ചിനുകളുടെയും ഒരേ സമയം തകരാറ് മൂലമാണ് അപകടം സംഭവിച്ചത്. അന്വേഷണ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഇത് എഞ്ചിൻ പ്രശ്നമാണോ അതോ ഇന്ധന വിതരണ പ്രശ്നമാണോ അതോ രണ്ട് എഞ്ചിനുകളും പ്രവർത്തിക്കുന്നത് നിർത്തിയതിൻ്റെ കാരണമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും അട്ടിമറിയാണോ എന്ന് നമുക്കറിയാൻ സാധിക്കും. ബ്ലാക്ക് ബോക്സിൽ ഒരു സി വി ആർ അടങ്ങിയിരിക്കുന്നു. അത് രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണങ്ങൾ സൂക്ഷിക്കുന്നു. ഈ ഘട്ടത്തിൽ അപകടത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ വളരെ നേരത്തെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിമാന അപകടത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് മൂന്ന് മാസത്തിൽ വന്നേക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk news India Malayalam.